കാസർഗോഡിന്റെ മടിത്തട്ടിലേക്ക് അതിഥിയായി കടന്നുവന്ന് നമ്മളിൽ ഒരാളായി മാറിയ കാസർഗോഡിന്റെ ജനകീയനായ എം പി ബഹുമാനപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താൻ സദസ്സിനെ അഭിസംബോധനം ചെയ്യുന്നു. സാദരം ക്ഷണിക്കുന്നു.
ബഹുമാ ബഹുമാനപ്പെട്ട ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ എ ജി സ്വാലിഹ് ഹാജി, ഈ മദ്രസയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ എല്ലാം ആരാധ്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ ക്ലാസ് റൂമിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച ശ്രീ ടി കെ അബ്ദുൽ അസീസ് പടന്ന, സ്വാഗത പ്രാസംഗികനായ Shri Basheer Haji, Shri M S Siraj Hasani, Shri P K Abdul Kareem Maulavi, Shri Muhsin Ahmed, അതുപോലെ തന്നെ അധ്യക്ഷവേദിയിരിക്കുന്ന ശ്രീ കെ ബി ഇബ്രാഹിംകുട്ടി, ശ്രീ സിറാജുദ്ദീൻ ദാരിമി കക്കാട്, ശ്രീ അഷ്റഫ് റഹ്മാനി ചൗക്കി, ഈ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ ഭാരവാഹികൾ, മഹലുകളുടെ നേതാക്കന്മാർ, ജമാഅത്ത് ഭാരവാഹികൾ, മതപണ്ഡിതന്മാർ, അതുപോലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സ്നേഹനിധികളായ സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, വളരെയധികം സന്തോഷത്തോടും അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് നിരവധി വർഷക്കാലമായി ഈ ജമാഅത്തിലെ ഏതാണ്ട് നൂറ്റി മുപ്പതോളം കുടുംബങ്ങളുടെ ആഗ്രഹ സാക്ഷാത്കാരത്തിനായി പ്രയത്നിക്കുകയും അത് സാക്ഷാത്കരിക്കുകയും ചെയ്തുകൊണ്ട് ഇന്ന് മൗക്കോട് സിറാജുൽ ഹുദ ഹയർ സെക്കൻഡറി മദ്രസയുടെ ഔപചാരികമായ ഉദ്ഘാടനത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത്. കാലിക പ്രാധാന്യമുള്ളൊരു പ്രസംഗമാണ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തിയത്. നിങ്ങൾക്കറിയാം, നമ്മുടെ രാജ്യം ബഹുസ്വരതയുടെ നാടാണ്, ഭാഷാ വൈവിധ്യത്തിൻ്റെ നാടാണ്, സാംസ്കാരിക വൈജാത്യത്തിൻ്റെ നാടാണ്, അതുപോലെ മതവൈവിധ്യങ്ങളുടെ നാടാണ്. ഈ നാട്ടിൻ്റെയും ജനങ്ങളുടെയും ഉന്നതിയും ഉയർച്ചയുമൊക്കെ സഫലമാകണമെങ്കിൽ നമ്മുടെ രാജ്യത്തെ വിവിധ മതങ്ങൾ തമ്മിൽ സാഹോദര്യം വേണം, സൗഹൃദം വേണം, സഹിഷ്ണുത വേണം, സഹവർത്തിത്വം വേണം. മതങ്ങൾ തമ്മിലുള്ള സാഹോദര്യം കൊണ്ട് മാത്രമേ നമ്മുടെ നാടിന് ഇനി അതിജീവനം നടത്താൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് ഈ മദ്രസയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മദ്രസ എന്ന് പറയുമ്പോൾ മതപഠനം നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ഭൗതിക വിദ്യാഭ്യാസം മാത്രം ഈ കാലഘട്ടത്ത് നമ്മുടെ കുട്ടികൾക്ക് ലഭിച്ചാൽ പോരാ. മതപരമായ അവരുടെ അറിവ്, വിജ്ഞാനം വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. പ്രവാചകനായ മുഹമ്മദ് നബി അവസാനത്തെ പ്രവാചകനാണ്. ലോകത്തെവിടൊക്കെ മനുഷ്യൻ ജനിച്ചിട്ടുണ്ടോ ആ മനുഷ്യൻ ജനിച്ച സ്ഥലങ്ങളിലൊക്കെ ജാതിക്കും മതത്തിനും അതീതമായി ദൈവത്തിൻ്റെ പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. കാലോചിതമായി ദേശത്തിനതീതമായിട്ടാണ് ഈ പ്രവാചകന്മാർ പോയിട്ടുള്ളത്. ദൈവത്തിൻ്റെ കൽപ്പനകൾ ജനങ്ങളിലെത്തിക്കാനും തിന്മയിൽ നിന്ന് ജനങ്ങളെ നന്മയിലേക്ക് നയിക്കാനുമാണ് ഇത്തരം പ്രവാചകന്മാരെ ദൈവം അയക്കുന്നത്. ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം പ്രവാചകന്മാർ അവതരിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിലേറ്റവും അവസാനത്തെ പ്രവാചകനായിട്ടാണ് മുഹമ്മദ് നബിയെ കാണുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നമ്മളെല്ലാം അന്ത്യപ്രവാചകൻ എന്ന് വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അവതരിച്ച വിശുദ്ധമായ ഗ്രന്ഥമായ ഖുർആൻ, ആ ഖുർആനും അവസാനത്തെ ഗ്രന്ഥമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. പ്രവാചകന്റെ അവതാരകാലത്ത് മക്ക എങ്ങനെയായിരുന്നു, ആ മക്കയാണ് ഇന്ന് നമ്മൾ കാണുന്ന ഭാരതം. എന്തൊക്കെ അക്രമങ്ങൾ, എന്തൊക്കെ ഖുർആൻ, ആ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം വായിച്ചുള്ളവർക്കറിയാം ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, മനുഷ്യനും പ്രപഞ്ചവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, അതുപോലെ തന്നെ ലോകത്ത് ഭൂമിക്ക് മുകളിൽ ആകാശത്തിന് താഴെയുള്ള ഓരോ വിഷയങ്ങളെക്കുറിച്ചും കാര്യകാരണ സഹിതം ഉദാഹരണ സഹിതം വിവരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഖുർആൻ.
ആ ഖുർആൻ വായിച്ചു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്യാനാവില്ല. അത്ര കണ്ട് മഹത്തായ ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. നമുക്കറിയാം, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഏകദൈവ വിശ്വാസികളാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ, അള്ളാഹു അല്ലാതൊരു ദൈവമില്ല. ഒരു ഇസ്ലാം മതവിശ്വാസി ഒരിക്കലും പടച്ച തമ്പുരാന്റെ മുമ്പിലല്ലാതെ തല കുനിക്കാറില്ല. ഒരു ഇസ്ലാം മതവിശ്വാസി പടച്ച തമ്പുരാന്റെ മുമ്പിലല്ലാതെ മുട്ടുമടക്കാറില്ല. ഖുർആനിൽ പറയുന്ന പല കാര്യങ്ങളും ഇന്ത്യയുടെ ഭരണഘടനയ്ക്കകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഭരണഘടന ഉണ്ടായത് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. ഇസ്ലാം മതം ഉണ്ടായത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. അപ്പോൾ ഒരിക്കലും ഇന്ത്യയുടെ ഭരണഘടനയിൽ നിന്നല്ല ഖുറാനിലേക്കത് വന്നത്, ഖുറാനിൽ നിന്നാണ് ഭരണഘടനയിലേക്ക് വന്നിട്ടുള്ളത് എന്ന് പറയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഭരണഘടനയിൽ ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് ആണ്, right to profess and propagate religion. ഇസ്ലാം മതം പറയുന്നു, നിങ്ങൾക്ക് ഏത് ജാതിയിലും വിശ്വസിക്കാം, ഏത് മതത്തിലും വിശ്വസിക്കാം, ഏത് ദൈവത്തെയും വിശ്വസിക്കാം. അത് നിങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യമാണ്. ഏത് മതം വേണമെങ്കിലും പ്രചരിപ്പിക്കാം. നിങ്ങൾക്ക് ജാതിയിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. മതത്തിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. ഇതൊക്കെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് പറഞ്ഞിട്ടുള്ളത്. അത് ഖുറാനിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാം അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മനസ്സിലാക്കി ഏതെങ്കിലും ഒരാൾ സ്വമേധയാ ഇസ്ലാമാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെ ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് യാതൊരു തടസ്സവും മതം നിൽക്കുന്നില്ല. അതേസമയം സമ്മർദ്ദങ്ങൾക്ക് വിധേയമായി പ്രലോഭനങ്ങൾ കൊടുത്ത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പാരിതോഷികങ്ങളുടെ ഫലമായി ഒരാളെ ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരാൻ മതം ഒരിക്കലും സമ്മതിക്കില്ല. നമ്മുടെ രാജ്യത്തെ ചില ആളുകൾ പല പരിചയ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് മതപരിവർത്തനം നടത്തുന്നു ഇസ്ലാം എന്നാണ്. അത് ഖുർആനെക്കുറിച്ച് വിവരമില്ലാത്തവരാണ് പറയുന്നത്. ഇസ്ലാം മതത്തെക്കുറിച്ച് ജ്ഞാനമില്ലാത്തവരാണത് പറയുന്നത്. ഈ മതം ഒരിക്കലും ഒരാളെ പോലും അന്യമതത്തിൽ നിന്ന് മതം മാറ്റി ഇതിലേക്ക് കൊണ്ടുവരുന്നില്ലെന്ന് മാത്രമല്ല, ആരെങ്കിലും ഒരാൾ സ്വമേധയായി ഈ മതത്തിലേക്ക് വന്നാൽ അവർക്ക് യാതൊരു വിധമായ തടസ്സവും കൂടാതെ ഈ മതം സ്വീകരിക്കാൻ മതം സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല് പറയുന്നത്, the state shall not deny to any person equality before law or equal protection of the law within the territory of India.
നമ്മുടെ രാജ്യത്ത് ഭരണഘടനയുടെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്, എല്ലാവരും തുല്യന്മാരാണ്. അത് തന്നെയാണ് ഖുർആൻ പറയുന്നത്. ഖുർആൻ പറയുന്നത് ഭരണഘടനയുടെ മുമ്പിലല്ല, നമ്മുടെ രാജ്യത്ത് ജനിച്ചു വീണ എല്ലാവരും ഒരമ്മയുടെയും ഒരച്ഛൻ്റെയും മക്കളാണെന്നാണ് പറയുന്നത്. ഞാൻ the Roots എന്ന് പറയുന്നൊരു പുസ്തകം വായിച്ചിട്ടുണ്ട്. ഒരാൾ ഒരാളുടെ പ്രഭവ കേന്ദ്രം അന്വേഷിച്ച് പോകുന്നതാണ് ആ പുസ്തകത്തിൻ്റെ ഇതിവൃത്തം. മനുഷ്യൻ എപ്പോഴാണ് ജനിച്ചത്, അവൻ്റെ ജീവിതം എന്താണ്, അവൻ്റെ ജീവിത ലക്ഷ്യം എന്താണ്, അവൻ്റെ മരണം എപ്പോഴാണ്, മരണാനന്തരം അവൻ്റെ ജീവിതം എപ്പോഴാണ്, ഇതെല്ലാം ഖുർആനകത്ത് വളരെ കൃത്യമായി വ്യക്തമായി പറയുന്നുണ്ട്. ഒരാൾ അയാളുടെ പ്രഭവ കേന്ദ്രം അന്വേഷിക്കാൻ പോകുന്നു. നമ്മളെല്ലാം കാസർഗോട്ടുകാരാണ്. കാസർഗോട്ട് കളക്ട്രേറ്റിൽ ചെന്നാൽ, കളക്ട്രേറ്റ് ഉണ്ടായ കാലം തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഈ ജില്ല ഉണ്ടായത്. കളക്ട്രേറ്റ് എപ്പോഴാണ് വന്നത്? അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള കളക്ടർമാരുടെ പേരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എസ് പിയുടെ ഓഫീസിൽ ചെന്നാൽ എല്ലാ പോലീസ് സൂപ്രണ്ടുമാരുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ പ്രസംഗം കേൾക്കുന്നതിൽ പ്രായാധിക്യമുള്ള ആളുകൾ അധ്യക്ഷ വേദിയിലുമുണ്ട്, താഴെയുണ്ട്. നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു കുടുംബത്തിൽ നമ്മുടെ പൂർവികന്മാരാരാണെന്ന് ഏതെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? പ്രായാധിക്യമുള്ളവർക്ക് ഒരു രണ്ടോ മൂന്നോ തലമുറയിൽപ്പെട്ടവരെ അറിയാം. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ അച്ഛൻ്റെ അച്ഛനും അമ്മയും മരിക്കുന്നത്. ഞാൻ അവരെ കണ്ടിട്ടുണ്ട്. വെക്കേഷൻ സമയത്തൊക്കെ അവരോടൊപ്പം എൻ്റെ ജീവിതം ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ജനിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ രണ്ട് ചിത്രങ്ങൾ തൂങ്ങിക്കിടപ്പുണ്ട്. ഞാൻ അമ്മയോട് ചോദിച്ചു, ഇതാരാന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ഇത് എൻ്റെ അച്ഛനും അമ്മയാണ്. അപ്പം ഞാൻ അമ്മയോട് വീണ്ടും ചോദിച്ചു, അവരുടെ അച്ഛനും അമ്മയും ആരാണ്? അമ്മ ഉത്തരം പറഞ്ഞു. അപ്പം ഞാനൊരു കുസൃതി ചോദ്യം ചോദിച്ചു, അവരുടെ അച്ഛനും അമ്മയും ആരാണ്? അപ്പോഴാണ് അമ്മയ്ക്ക് ഉത്തരം മുട്ടി. അപ്പോൾ നമ്മുടെ കുടുംബത്തിലെ ഒരു മൂന്നോ നാലോ തലമുറയിൽപ്പെട്ട ആളുകളെ അല്ലാതെ അതിനിപ്പുറത്തേക്ക് ആരെയും നമുക്കറിയാൻ സാധിക്കുന്നില്ല. അവിടെയാണ് റൂട്ട്സ് എന്ന് പറയുന്ന പുസ്തകം ഒരാളിൻ്റെ പ്രഭവ കേന്ദ്രം അന്വേഷിച്ചു പോയി. അദ്ദേഹം എത്തിച്ചേർന്ന അവസാനം ഖുറാനിലാണ്. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് ആയത്തുള്ള ഖുറാൻ. അതിലെ ഓരോ സൂറത്തിൽ നൂറും ഓരോ അധ്യായങ്ങളും ഓരോ സൂറത്തിൽ നൂറാണ്. അതിലൊരു സൂറത്തിൽ നൂറിൽ പറയുന്നത് യാ അയ്യുഹനാസ് ഇന്ന ഖലക്കിനാക്കിൻ മിൻ ദക്കരിൻ വാ ഉൻസ, ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും ഒരു സ്ത്രീയിൽ നിന്നും ഒരു പുരുഷനിൽ നിന്നുമാണ് സൃഷ്ടിച്ചതെന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പോൾ അയാൾ അവസാനം കണ്ടെത്തി, നമ്മുടെ എല്ലാം അച്ഛനും അമ്മയും ഒരു സ്ത്രീയും ഒരു പുരുഷനിൽ നിന്നുമാണ്. അവിടുന്നാണ് ഇങ്ങോട്ട് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാൻ ഗോത്രങ്ങളും മതങ്ങളും ജാതിയും സമൂഹവും ദൈവങ്ങളും ഒക്കെ ഉണ്ടാക്കിയത്. അതുകൊണ്ട് എല്ലാ മതങ്ങളും പറയുന്നത് ഒരാണും ഒരു പെണ്ണും, അവിടുന്നാണ് നമ്മുടെ ജീവിതം ആരംഭിക്കുന്നത്.
ബൈബിള് പറയുന്നത് ആഡം ആൻഡ് ഈവ്, ആദ്യ മനുഷ്യൻ, ഒരു സ്ത്രീ ഒരു പുരുഷൻ. സനാതനധർമ്മം പറയുന്നത് വസുദൈവ കുടുംബകം. ആ വസുദൈവ കുടുംബം എന്ന് പറഞ്ഞാൽ ലോകമേ തറവാട്. ഒരു തറവാട്ടിൽ ഒരു കാരണവർ, ഒരു ഗൃഹനാഥ, ഒരു സ്ത്രീ, ഒരു പുരുഷൻ. അപ്പോൾ എല്ലാം ഏകീകൃതമായ ഭാവമാണ് നമുക്ക് നൽകുന്നത്. നമ്മളെല്ലാവരും ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മക്കളാണ്. ഇവിടെ കുട്ടികളോട് ഏറ്റവും കൂടുതൽ കാരുണ്യം കാണിക്കാനാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. പ്രവാചകൻ അറബ് ഗോത്രങ്ങൾ തങ്ങളുടെ പെൺകുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയ ഒരു കാലത്ത് ആ കൊന്നൊടുക്കിയ കാര്യം ഒരു പിതാവ് എന്ന് പറയുമ്പോൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ വാവിട്ട് നിലവിളിക്കുന്ന പ്രവാചകനായ മുഹമ്മദ് നബിയെ ഖുർആൻ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു. അദ്ദേഹം പറഞ്ഞു, ഇനി മേലാൽ ഞങ്ങൾ കുട്ടികളെ കൊല്ലില്ല, കുഴിച്ചു മൂടില്ല. പക്ഷെ ഖുർആൻ അത് രേഖാമൂലം രേഖപ്പെടുത്തി, കുട്ടികളെ കൊല്ലുന്നത് പാപമാണ്. യുദ്ധം കഴിഞ്ഞ് മടങ്ങി വന്ന ആളുകൾ പറഞ്ഞു, പ്രവാചകനോട് പറഞ്ഞു, ഞങ്ങൾ കുറെ കുട്ടികളെ കൊന്നിട്ടുണ്ട്. അപ്പൊ പ്രവാചകൻ വീണ്ടും കരയാൻ ആരംഭിച്ചു. അപ്പോഴാണ് അവർ പറഞ്ഞത്, നമ്മുടെ കുഞ്ഞുങ്ങളെ അല്ല കൊന്നത്, ശത്രുവിൻ്റെ കുഞ്ഞുങ്ങളെയാണ് കൊന്നത്. അദ്ദേഹം പറഞ്ഞു, കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഒരു എറുമ്പിനെ പോലും നോവിക്കാത്ത ആളുകളാണ്. ആരുടെ കുഞ്ഞുങ്ങളായാലും, നമ്മുടെ ശത്രുവിൻ്റെ കുഞ്ഞുങ്ങളായാലും, ആ കുഞ്ഞുങ്ങൾ എന്ത് മഹാപരാധം ചെയ്തിട്ടാണ് നിങ്ങളവരെ കൊന്നത്? കുട്ടികളെ കൊല്ലരുത്. സ്ത്രീകളോട് ഏറ്റവും കൂടുതൽ താല്പര്യം കാണിക്കുന്ന പിന്നെ മതസമൂഹം ഇസ്ലാം മതസമൂഹമാണ്. പ്രകൃതിയോട്, പ്രപഞ്ചത്തോട് ഈ ഇസ്ലാം സമൂഹത്തിലുള്ള കൂറും വിധേയത്വവും കടപ്പാടും ഖുർആനിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. പണ്ടൊരു ഒരു ദുർനടത്തക്കാരൻ പ്രവാചകനെ പോയി കണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ബഹുമാനപ്പെട്ട നബി തിരുമേനി, എനിക്ക് വ്യഭിചരിക്കാനുള്ള അനുവാദം അങ്ങ് തരണം. കൂടെ നിന്ന ആളുകൾ അയാളെ വിലക്കി, നീ ആരോടാണ് സംസാരിക്കുന്നത്? പ്രവാചകനോടാണ് സംസാരിക്കുന്നത്, നീ എന്താ ഇപ്പൊ സംസാരിച്ചത്? അപ്പൊ പ്രവാചകൻ അവരെ വിലക്കിയിട്ട് പറഞ്ഞു, അയാൾ സംസാരിക്കട്ടെ. അയാളുടെ സംസാരം മുഴുവൻ കേട്ടു. കേട്ടതിന് ശേഷം അദ്ദേഹം ചോദിച്ചു, നിന്റെ ഉമ്മായെ ആരെങ്കിലും വ്യഭിചരിക്കുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഞാനൊരിക്കലും അത് അനുവദിക്കില്ല. നിന്റെ ഭാര്യയെ ആരെങ്കിലും വ്യഭിചരിക്കുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? പ്രവാചകൻ ചോദിച്ചു, ഞാൻ ഒരിക്കലും അത് ഇഷ്ടപ്പെടുന്നില്ല. നിന്റെ മകളെ, നിന്റെ സഹോദരിയെ ആരെങ്കിലും വ്യഭിചരിക്കുന്നത് നിനക്ക് ഇഷ്ടമുണ്ടോ? ഒരിക്കലും ഞാനത് അനുവദിക്കില്ല. പ്രവാചകൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിനക്ക് വ്യഭിചരിക്കാനുള്ള അനുവാദം ഞാൻ തന്നിരിക്കുന്നു. പക്ഷെ നീ വ്യഭിചരിക്കുന്ന ആരും ആരുടെയും അമ്മയാകാൻ പാടില്ല, ആരുടെയും ഭാര്യയാകാൻ പാടില്ല, ആരുടെയും സഹോദരിയാകാൻ പാടില്ല, ആരുടെയും മകളാകാൻ പാടില്ല. നിനക്ക് ഞാൻ അനുവാദം തന്നിരിക്കുന്നു. അങ്ങോട്ട് വളരെ പ്രതീക്ഷയായി പോയ അയാൾ തിരിച്ചു വരുമ്പോൾ പറഞ്ഞു, പ്രവാചകനായ മുഹമ്മദ് നബി എന്നെ ഒരു വലിയ മനുഷ്യനാക്കി മാറ്റി.
അതാ ഞാൻ സൂചിപ്പിച്ചത്, സാഹോദര്യത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അതുപോലെ തന്നെ വിശാല മനസ്കതയുടെയും ഒരു മതമായിട്ടാണ് ഇസ്ലാം മതം കാണുന്നത്. ഇപ്പൊ നമ്മൾ റമദാൻ മാസം കഴിഞ്ഞു. റമദാൻ മാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഖുർആൻ അവതരിച്ച മാസമാണ്, പതിനേഴാം രാവിൻ്റെ മാസമാണ്, ഇരുപത്തേഴാം രാവിൻ്റെ മാസമാണ്. വിശപ്പിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കുകയും മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്ന മാസമാണ്. സക്കാത്തിൻ്റെ മാസമാണ്. സക്കാത്തും ഇന്ത്യൻ ഭരണഘടന പാസ്സാക്കിയിട്ടുണ്ട്, പാർലമെന്റ് പാസ്സാക്കിയിട്ടുണ്ട്. എന്താ പാസ്സാക്കിയിരിക്കുന്നത്? Social responsibility fund, corporate social responsibility fund, C S R. അത് ഖുറാനിൽ നിന്ന് കടമെടുത്താന്ന് ഞാൻ പറയും. എന്താ കാര്യം? ഈ രാജ്യത്തെ സമ്പന്നന്മാർ അവർ സമ്പാദിക്കുന്ന സമ്പത്തിന്റെ നിശ്ചിത ശതമാനം പാവപ്പെട്ടവർക്കായി, സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവർക്കായി കൊടുക്കണം. അത് കൊടുത്തേ പറ്റൂ, അത് നിയമമാണ്. ഇല്ലെങ്കിൽ കോടീശ്വരന്മാരുടെ അക്കൗണ്ടുകൾ പാസ്സാക്കി കൊടുക്കില്ല. ഇസ്ലാം മതം എത്രയോ കാലത്തിനു മുമ്പ് സക്കാത്ത് ആരംഭിച്ചു. ആ സക്കാത്ത് ആരുടെ ഔദാര്യമല്ല, വാങ്ങുന്നവരുടെ അവകാശമാണെന്നാണ് ഖുർആൻ പറഞ്ഞത്. സക്കാത്ത് മേടിക്കാൻ ആരും നാണക്കേട് വിചാരിക്കേണ്ട കാര്യമില്ല. അപ്പോ ഖുർആനിൽ പറയുന്ന പല കാര്യങ്ങളും ഭരണഘടനയിൽ വന്നിട്ടുണ്ട്, നമ്മുടെ രാജ്യത്ത് നിയമമായിട്ടുണ്ട്. അപ്പോ ആദ്യം മുപ്പത് ദിവസമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥന തന്നെ എത്രയോ വലുതാണ് ആ ദുആ. ആദ്യത്തെ പത്ത് ദിവസം പടച്ച തമ്പുരാനുമായിട്ട് നേരിട്ട് സംവദിക്കുകയാണ്. ദൈവവും നമ്മളും, ആരാണോ നമ്മൾ വിശ്വസിക്കുന്ന ദൈവം, ആ ദൈവവുമായിട്ട് സംവദിക്കുന്ന ആദ്യത്തെ പത്ത് ദിവസത്തെ പ്രാർത്ഥന റഹ്മ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ശരീരവും മനസ്സും ശുദ്ധമായി പള്ളിക്കകത്ത് കയറി ദുആ ആരംഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ മറ്റൊന്നുമില്ല, ദുഃഖങ്ങളില്ല, പ്രാരാബ്ധങ്ങളില്ല, സങ്കടങ്ങളില്ല. നമ്മൾ പടച്ച തമ്പുരാനുമായിട്ട് നേരിട്ട് സംവദിക്കുന്ന ആ ദുആ, അതിനാണ് റഹ്മ എന്ന് പറയുന്നത്. ഭൂമിയിൽ പാപം ചെയ്യാത്തവരായിട്ട് ആരുമില്ല. പാപം ചെയ്യാത്തവർക്ക് പ്രായശ്ചിത്തം ചെയ്യാം, പശ്ചാത്തപിക്കാം. ഒരു പ്രപഞ്ച നിയമം തന്നെ ഇംഗ്ലീഷിലുണ്ട്, To every action there is an equal and opposite reaction. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തിക്കും അതിൻ്റെതായ അളവിലും തൂക്കത്തിലും ഒരു തിരിച്ചടി കിട്ടിയിരിക്കും. അതാണ് കവികൾ പാടിയിട്ടുള്ളത്, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക തന്നെ വേണം. ഭൂമിയിൽ പാപം ചെയ്യുന്ന ഇസ്ലാം, ആ പാപത്തിന് പശ്ചാത്താപമുണ്ട്, പ്രായശ്ചിത്തമുണ്ട്. ആ പ്രായശ്ചിത്തത്തിന് വേണ്ടിയിട്ടുള്ള പശ്ചാത്തപിക്കുന്ന പ്രാർത്ഥനയാണ് മഗ്ഫിറ എന്ന് പറയുന്ന രണ്ടാമത്തെ പത്ത് ദിവസത്തെ പ്രാർത്ഥന. ഇസ്ലാം മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നുണ്ട്. യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത് പരലോകത്താണ്, ഇഹലോകത്തല്ല. പരലോകത്താണ് ഇവിടുത്തെ ഇഹലോകത്ത് നടക്കുന്ന ജീവിതത്തിന്റെ സകല കണക്കുകളും തീർക്കുന്നത് പരലോകത്താണ്. അവിടെയാണ് സ്വർഗം, അവിടെയാണ് നരകം. നരകതുല്യമായ പാപം ചെയ്ത് നരകത്തിൽ പോകേണ്ട പല ആളുകളും അവസാനത്തെ പത്ത് ദിവസം നിജാത്ത് എന്ന് പറയുന്ന ദുബായിലൂടെ സ്വർഗം നേടിയെടുക്കുന്ന കാഴ്ച ഖുർആനിലൂടെ നമുക്ക് കാണാൻ കഴിയും. കാരണം റഹ്മയിൽ ആരംഭിച്ച് മഗ്ഫിറയിലൂടെ അതുപോലെ തന്നെ നിജാത്തിൽ എത്തിച്ചേരുന്ന ഈ പ്രാർത്ഥനാ നിർഭരമായ മനസ്സുകളുടെ ഉടമകളാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഖുർആൻ പറയുന്നുണ്ട്. ഖുർആൻ എന്താ പറയുന്നത്? പിശാചിന്റെ മാലിന്യമാണ് ലഹരി, സകല തിന്മകളുടെയും മാതാവാണ് ലഹരി. അതുകൊണ്ട് ആ ലഹരി വർജിക്കണം. ഒരു നാട് ലഹരിയിൽ ലയിച്ചു കിടന്ന ആ നാടിനെ ലഹരി മുക്തമാക്കിയ പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനമാണ് ഇസ്ലാം മതം എന്ന് പറയുന്ന പ്രസ്ഥാനം. അതുകൊണ്ട് പ്രവാചകനിൽ നമ്മൾ വിശ്വാസമർപ്പിച്ച് ഖുർആൻ വായിച്ചു പഠിക്കണം. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ആത്മീയ വിദ്യാഭ്യാസം, ആത്മീയ വിദ്യാഭ്യാസം കൊടുത്തേ മതിയാവൂ. ഖുർആൻ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ വരും തലമുറ ഒരിക്കലും ഒരു പാപവും ചെയ്യില്ല, പാപം ചെയ്യാനൊട്ട് അനുവദിക്കുകയുമില്ല. അതുകൊണ്ട് ലൗകിക വിദ്യാഭ്യാസം മാത്രമല്ല, ആത്മീയ വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം മാത്രമല്ല, ആത്മീയ വിദ്യാഭ്യാസവും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. ഇവിടെ ഏതാണ്ട് പ്ലസ് ടു വരെ ആത്മീയ വിദ്യാഭ്യാസം കൊടുക്കുന്ന ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ ഒരു മഹാഭാഗ്യമായി കണ്ടുകൊണ്ട് മതപണ്ഡിതന്മാർ, അതുപോലെ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, ഒരുപാട് മഹലുകളുടെ നേതാക്കന്മാർ എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ നിങ്ങളോട് സംസാരിക്കും. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ മഹാഭാഗ്യമായി കണ്ടുകൊണ്ട് ഈ സ്ഥാപനത്തിനും ഇവിടെ പങ്കെടുത്തിന് എല്ലാവർക്കും പടച്ച തമ്പുരാൻ നന്മ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.